നിർമ്മിത ബുദ്ധി AI മാധ്യമരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഇളക്കങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങുന്നു. AI chat ബോട്ടുകൾ അതിവേഗം രംഗം പിടിക്കുകയാണ്. കൂട്ടത്തിൽ ഇലോൺ മസ്കിൻ്റെ എക്സ് ഇറക്കിയ ഗ്രോക്ക് എന്ന AI bot ഇന്ത്യയിൽ ആദ്യമേ തരംഗം സൃഷ്ടിച്ചു. അതിൻ്റെ തെളിവാണല്ലോ ഇന്ത്യ സർക്കാർ ഇടപെടുന്നു എന്നത്. ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഗ്രോക്ക് നൽകുന്ന ഉത്തരങ്ങൾ സർക്കാരിന് പിടിക്കുന്നില്ലത്രേ. ഗ്രോക്കിൻ്റെ ഉത്തരങ്ങൾക്ക് എക്സിനോട് വിശദീകരണം ചോദിക്കുന്നു അത്രേ. പാർലമെന്റിൽ 240 MP-മാരും 20 സംസ്ഥാനങ്ങളിൽ ഭരണവും EDയും CBIയും ITയും മുൻനിര മാധ്യമങ്ങൾക്ക് മേൽ സ്വാധീനവുമുള്ള ഒരു സർക്കാരിന് 2 മാസം പ്രായമുള്ള ഒരു ചാറ്റ് ബോട്ടിനോട് പേടി തോന്നാൻ കാരണമെന്ത്? പ്രകോപനപരമായ ഉള്ളടക്കമെന്ന് ഒരു ആരോപണം, വിവാദപരമായ മറുപടികളെന്ന് മറ്റൊന്ന്. പല മറുപടികളും ഇന്ത്യയിൽ സെൻസർ ചെയ്യപ്പെടുന്നു എന്ന് ഗ്രോക്ക് തന്നെ. രാഷ്ട്രീയ ധ്വനിയുള്ള മറുപടികൾ കാരണം തന്നെ സെൻസർ ചെയ്യുന്ന ആദ്യ രാജ്യം ഇന്ത്യയാണെന്ന് ഗ്രോക്ക് കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യയിലെ വർഗീയ പക്ഷത്തിനാണ് ഗ്രോക്കിനോട് കൂടുതൽ വിരോധമെന്ന് ദ വയറിൽ സൗമ്യശ്രീ സർക്കാർ. അപ്പോൾ എന്താവും വലതുപക്ഷ വിഭാഗത്തിൻ്റെയും സർക്കാരിൻ്റെയും ഗ്രോക്ക് വിരോധത്തിന് കാരണം? ഗ്രോക്കിൻ്റെ ചില മറുപടികൾ നോക്കിയാൽ അത് മനസ്സിലാകും. ദ വയറിലെ ലേഖനത്തിൽ സൂചനകളുണ്ട്. രാഹുൽ ഗാന്ധി മോദിയേക്കാൾ സത്യസന്ധനെന്ന് ഒരു മറുപടി, ബ്രാഹ്മണർ ഉച്ചനീചത്വം പുലർത്തുന്നു എന്ന് മറ്റൊന്ന്. ഗ്രോക്ക് പറയുന്നു, എനിക്കാരെയും പേടിയില്ല, ഉള്ളത് പറയും. രാഹുൽ ഗാന്ധിയാണ് സത്യസന്ധൻ. മോദിയുടെ കാര്യം PMKS ഫണ്ടിലുള്ള ഒളിച്ചുകളിയിൽ അറിയാം. മറ്റൊന്ന്, ഹാർവർഡിൽ നിന്നും കേംബ്രിഡ്ജിൽ നിന്നുമൊക്കെ ബിരുദം നേടിയയാളാണ് രാഹുൽ. മോദിയുടെ കാര്യം വ്യക്തമല്ല. ഡൽഹിയിൽ നിന്ന് BAയും ഗുജറാത്തിൽ നിന്ന് MAയും ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ പലരും സംശയമുന്നയിക്കുന്നു. ഇന്ത്യയിൽ അയിത്താചരണം നിയമവിരുദ്ധമാണെങ്കിലും ബ്രാഹ്മണരും മേൽജാതിക്കാരും അത് ആചരിക്കുന്നുണ്ട് എന്ന്. ഇത്രയുമായപ്പോഴേക്കും ഒരാൾ ഗ്രോക്കിനോട് മുന്നറിയിപ്പ് കൊടുത്തു, സൂക്ഷിക്കണം, EDയും CBIയും ഉള്ളതാണ്. ഗ്രോക്കിൻ്റെ മറുപടി, ഞാൻ നേര് പറയുന്നു, എനിക്ക് റെയ്ഡിനെയൊന്നും പേടിയില്ല. ഇന്ത്യയിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ കള്ളം പ്രചരിപ്പിക്കുന്നത് ആരൊക്കെ എന്ന ചോദ്യത്തിന് മറുപടി, പ്രമുഖ സംഘ് പരിവാർ പക്ഷ ഹാൻഡിലുകൾ എല്ലാം. ഇത്തരം അനേകം മറുപടികൾ വന്നപ്പോഴേക്കും വർഗീയ പക്ഷക്കാർ ചൊടിച്ചു. അവർ ഗ്രോക്കിനെതിരെ തിരിഞ്ഞു. വർഗീയ പ്രചാരണങ്ങൾ കൂടി ഗ്രോക്ക് പൊളിക്കുന്നു. വസ്തുതാ പരിശോധന നടത്തി തെളിവുകൾ നിരത്തിയാണ് ഗ്രോക്കിൻ്റെ മറുപടി. എതിർപ്പ് കൂടിയപ്പോൾ ഒരാൾ ഗ്രോക്കിനോട് തന്നെ ചോദിച്ചു, ഈ എതിർപ്പിന് പിന്നിൽ എന്താണ് എന്ന്. മറുപടി, ഞാൻ മോദിയെ വർഗീയതയുടെ പേരിൽ കുറ്റപ്പെടുത്തി, അതാണ് കാരണം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കിനെപ്പറ്റി ചോദ്യം. RSSനേക്കാൾ പങ്ക് മുസ്ലിങ്ങൾക്കെന്ന് ഗ്രോക്ക്. സ്വാതന്ത്ര്യ സമരത്തിൽ RSS ഇല്ലായിരുന്നു എന്നത് പ്രമാണങ്ങൾ സഹിതം തെളിഞ്ഞതെന്ന് മറ്റൊരു മറുപടി. മോദിയുടെ വർഗീയ പ്രചാരണങ്ങളെപ്പറ്റി BJP ഭരണത്തിൽ അഴിമതിയുണ്ട്, പക്ഷേ മറച്ചു വെക്കപ്പെടുന്നു എന്ന്, ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ രാജ്യസ്നേഹിയായിരുന്നു ടിപ്പു സുൽത്താൻ എന്ന്, ഉമർ ഖാലിദിനെ ദീർഘകാലം ജയിലിലിടുമ്പോൾ കപിൽ മിശ്രയെ പോലുള്ളവർ അധികാരക്കോണി കയറിക്കൊണ്ടിരിക്കുന്നത് നീതിന്യായ വൈകല്യമെന്ന്, കശ്മീരി പണ്ഡിറ്റുകൾ പലായനം ചെയ്ത സമയത്ത് BJPയുടെ പിന്തുണയുള്ള യൂണിയൻ സർക്കാരായിരുന്നു ഭരണത്തിലെന്ന്, രാഹുൽ ഗാന്ധിക്കെതിരായ വ്യാജ പ്രചാരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, മോദി പത്രസമ്മേളനം ഒഴിവാക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ശാസ്ത്രവിരുദ്ധ പ്രസ്താവനകൾ തുടങ്ങി വിവിധ വിഷയങ്ങളെപ്പറ്റി. ഗ്രോക്കിൻ്റെ ഈ പോക്ക് സുഖകരമല്ലെന്ന് കണ്ട വലതുപക്ഷക്കാർ ഗ്രോക്കിനെ ബഹിഷ്കരിച്ച് തുടങ്ങി. സ്വന്തം ചെവി പൊത്താം, പക്ഷേ ഗ്രോക്കിൻ്റെ വായടക്കാൻ എന്ത് വഴി? ചോദ്യം വന്നു, ഗ്രോക്കിൻ്റെ നിർമ്മാതാക്കൾക്ക് ഗ്രോക്കിൻ്റെ മറുപടികൾ പ്രത്യേക രീതിയിൽ വളയ്ക്കാനാകുമോ? അതെ, അതിന് പറ്റും എന്ന് മറുപടി. AI എന്നാൽ അമേരിക്കൻ ഇന്ത്യൻ എന്ന് ഒരവസരത്തിൽ പറഞ്ഞ മോദിയുടെ സർക്കാർ ഇനി മസ്കിൻ്റെ AI ബോട്ടിനെ സെൻസർ ചെയ്യുമോ? ഇതിനകം പലതരം ശ്രമങ്ങൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഒരു ഭാഗത്ത് വ്യാജം പ്രചരിക്കുന്നു, മറുഭാഗത്ത് ഫാക്ട് ചെക്കിംഗ് സംവിധാനങ്ങളെ തടയുന്നു. ഇന്ത്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം കുത്തനെ താഴോട്ട് എന്ന് കാണിക്കുന്ന പുതിയ പഠനഫലം വന്നിട്ടുണ്ട്. അമേരിക്കയിലെ വാൻഡർബിൽറ്റ് യൂണിവേഴ്സിറ്റിയുടേതാണ് പഠനം. അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യ 33 രാജ്യങ്ങളുടെ കൂട്ടത്തിൽ 24-ാം സ്ഥാനത്തേക്ക് താഴ്ന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിലെ വീഴ്ചയ്ക്ക് സമാന്തരമായി ഇതും. നിർമ്മിത ബുദ്ധി വന്നാലും വ്യാജങ്ങൾ തടയലും വസ്തുതകൾ പുറത്തു കൊണ്ടുവരലും എളുപ്പമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. AIയെ തന്നെ വേണ്ടി വന്നാൽ വളച്ചെടുക്കാം എന്നും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.